Hello friends, welcome to MIDMAN TRIP. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതൊരു ട്രാവൽ ടിപ്സാണ്. അതായത് നമ്മുടെ ഈ Vagamon അല്ലെങ്കിൽ Munnar പോലുള്ള കേരളത്തിലെ മേജറായിട്ടുള്ള ടൂറിസം സെൻറ്റേഴ്സിൽ ക്രിസ്മസിൻ്റെ അന്നും അതുപോലെ തന്നെ ന്യൂ ഇയറിൻ്റെ അന്നും ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മുൻ വർഷത്തെ എക്സ്പീരിയൻസിൻ്റെയൊക്കെ പുറത്താണ് ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ആ ദിവസങ്ങളിൽ ട്രിപ്പ് പോകുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഈ ലാസ്റ്റ് വീക്ക് ഓഫ് ഡിസംബർ എന്ന് പറയുന്നത്, അതായത് ഒരു ഡിസംബർ 20 മുതൽ ജാനുവരി 5-ാം തീയതി വരെ എന്ന് പറയുന്നത് കേരളത്തിലെ മേജറായിട്ടുള്ള എല്ലാ ടൂറിസം ഡെസ്റ്റിനേഷനിലും നല്ല തിരക്കുള്ള സമയമാണ്. കേരളത്തിലെ ഏറ്റവും പീക്ക് സെക്ഷൻ, ഒരു കൺട്രിയിലെ ഏറ്റവും പീക്ക് സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ്. ഈ ഒരു സമയത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനുള്ളിലുള്ള ടൂറിസ്റ്റുകൾ വരും, കേരളത്തിൻ്റെ വെളിയിൽ കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ടൂറിസ്റ്റുകൾ വരും, അതുപോലെ തന്നെ ഫോറിൻ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സമയമാണ്. ഇതിൽ തന്നെ ഡിസംബർ 25 ഡിസംബർ 31 ന്യൂ ഇയർ എന്ന് പറയുന്ന ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പീക്കായിട്ടുള്ള സെക്ഷനാണ്. ആ ഒരു 2 ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ കേരളത്തിലെ മേജറായിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ വളരെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമുക്ക് നമ്മൾ യാത്ര കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഇല്ലാത്തൊരവസ്ഥയിൽ വരും. കഴിഞ്ഞൊക്കെ വർഷത്തെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് തിരക്കാണ് ആ രണ്ട് ഇതിൽ വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് പോയിൻറ്റ്സ് പറഞ്ഞുതരാം. അതായത് ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ട്രിപ്പ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിട്ട് വരാൻ പറ്റും ഈ ഒരു 2 ദിവസം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഡിസംബർ 25-ാം തീയതി അതല്ലെങ്കിൽ ഡിസംബർ 31-ാം തീയതി നിങ്ങൾ ഈ പറയുന്ന Vagamon ഇലോട്ടോ അല്ലെങ്കിൽ Munnar ഇലോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്ത് ഇതായാലും നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് റൂമുകളോ അല്ലെങ്കിൽ കോട്ടേജസോ ഹോം സ്റ്റേസോ മറ്റേത് എന്ത് ക്യാമ്പോ എന്തായാലും നിങ്ങൾ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടിട്ട് മാത്രം നിങ്ങൾ പോകാൻ ശ്രമിക്കുക. അതല്ലാതെ അവിടെ ചെന്നിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് റൂം എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് അവിടെ ചെന്ന് റൂം കണ്ടെടുക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളൊരു കാരണവശാലും പോകരുത്. നിങ്ങൾക്ക് ആ ഒരു സമയത്ത് റൂമുകൾ കിട്ടില്ല. ഇപ്പോൾ തന്നെ, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന 20-ാം തീയതിയാണ്. ഈ 20-ാം തീയതി തന്നെ Munnar ഇലെയും Vagamon ഇലെയും പ്രധാനപ്പെട്ട എല്ലാ റിസോർട്ട്സുകളും ഹോം സ്റ്റേകളും തന്നെ ബുക്കിങ്ങിലാണ്. ഞാനിത് എടുത്ത് പറയാനുള്ള കാരണം, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ ഒരു മാസം മുമ്പൊക്കെ ഇത്തരം ട്രിപ്പൊക്കെ അങ്ങോട്ട് പോകാനുള്ള എല്ലാ സെറ്റപ്പൊക്കെ ചെയ്ത് വെക്കും. എന്നിട്ട് ഇവർ ഈ പറയുന്ന എല്ലാ ഹോം സ്റ്റേയിലും ഹോട്ടൽസിലൊക്കെ വിളിച്ച് ചെക്ക് ചെയ്യും, റേറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പക്ഷേ അവർ ബുക്ക് ചെയ്യില്ല. അവർ ബുക്ക് ചെയ്യില്ലാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നേരിട്ട് പോയിട്ട് ബാർഗെയിൻ ചെയ്തിട്ടെടുക്കാം, അല്ലെങ്കിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത കൊണ്ട് അവർ അത് എടുക്കില്ല. നിങ്ങൾ ഈ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു ഇതുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പോണ വണ്ടിയിൽ ചിലപ്പോൾ കിടക്കേണ്ടി വരും അവസ്ഥ വരും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിവതും നിങ്ങൾ ബുക്ക് ചെയ്തിട്ടിട്ട് മാത്രം പോവുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ Munnar ഇനെ സംബന്ധിച്ചും Vagamon ഇനെയൊക്കെ സംബന്ധിച്ച് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമുക്ക് ഈ തിരക്കുള്ള സമയം, അതായത് എപ്പോൾ അവിടെ തിരക്ക് വന്നാലും ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലങ്ങളാണ് ഈ Munnar ഉം Vagamon ഉം എന്ന് പറയുന്നത്. നമുക്കറിയാം, അടിസ്ഥാനപരമായി നമ്മുടെ അവിടുത്തെ റോഡുകൾ എന്ന് പറയുന്നത് വളരെ ചെറിയ റോഡുകളും മറ്റുമായിരുന്നത്.
ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്ത അപ്പുറം തിരക്ക് വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം, പണ്ട് എറണാകുളത്തൊക്കെ വൈറ്റില ജംഗ്ഷനിലൊക്കെയാണ് ഈ മണിക്കൂറുകളോളമുള്ള ബ്ലോക്കുകൾ വന്നുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവം ഈ പറയുന്ന 25-ാം തീയതി അല്ലെങ്കിൽ 31-ാം തീയതിയൊക്കെ നമുക്ക് Munnar ഇലും Vagamon ഇലും കാണാൻ പറ്റും. കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഇത് തന്നെയാണ് സംഗതി വരുന്നത്. പലപ്പോഴും നിങ്ങളും യൂട്യൂബിലും അല്ലെങ്കിൽ ചില പത്രത്തിലൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും അവിടുത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളിപ്പോൾ ഓൾറെഡി 25-ാം തീയതി ചെക്ക് ഇൻ ചെയ്യുന്ന ഗസ്റ്റാണ് അല്ലെങ്കിൽ 31-ാം തീയതി ചെക്ക് ഇൻ ചെയ്യുന്ന ഗസ്റ്റാണെങ്കിൽ നിങ്ങൾ ചെക്ക് ഇൻ ടൈം ചിലപ്പോൾ 1 മണി അല്ലെങ്കിൽ 2 മണിയൊക്കെ ആയിരിക്കും. പക്ഷേ അതിനൊക്കെ മുന്നേ നിങ്ങൾ കുറച്ച് നേരത്തെയൊക്കെ പോകാനായിട്ട് ശ്രമിക്കുക. കുറച്ച് നേരത്തെ ഹോട്ടലിലോ അവിടെയൊക്കെ ചെല്ലാനുള്ളൊരു ഇത് നോക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ വൈകുന്തോറും വൈകുന്നേരത്തെയൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആകും. 2-3 മണിക്കൂറൊക്കെ Munnar ഇൽ ഈ ബ്ലോക്കിൽ കിടക്കുന്ന ആളുകളുണ്ട്. അത് പലപ്പോഴും നമ്മുടെ പല സൈറ്റ് സീനിങ്ങളെ പറ്റും അത് ബാധിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു ഡേയ്സിൽ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന Munnar ഇലൊക്കെ ടിക്കറ്റ് എടുത്ത് കയറേണ്ട, ഇപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കൊക്കെ ഈ ടിക്കറ്റൊക്കെ എടുത്ത് കയറേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരം ഉള്ള സൈറ്റ് സീനിങ്ങിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി അഡ്വാൻസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പോകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിലൊക്കെ നമ്മൾ നേരിട്ട് പോയിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ക്യൂ നിന്നൊക്കെ നമ്മുടെ സമയത്തിൻ്റെ നല്ലൊരു ഭാഗം നമുക്ക് പോകാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നേരത്തെ ടിക്കറ്റ് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ Vagamon ഇലെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ടൊക്കെ പോകുന്നവർ അവിടെ ടിക്കറ്റ് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അതും അതിൻ്റെ ഒരു തിരക്കനുസരിച്ച് നിങ്ങളത് ഹാൻഡിൽ ചെയ്യണം. അതും അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി തന്നെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ബാക്കി സൈറ്റ് സീനിങ്ങിലോട്ട് പോകാതെ വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഡെസ്റ്റിനേഷനുകളിൽ ഇപ്പോൾ പ്രൈവറ്റ് കോട്ടേജസ് അതുപോലെ തന്നെ ക്യാമ്പുകൾ ഇതൊക്കെ ബുക്ക് ചെയ്യുന്ന ആളുകൾ നിങ്ങളത് വ്യക്തമായിട്ട് അവരോട് ചോദിച്ചിട്ട് വേണം അതിൻ്റെ ക്യാമ്പും അല്ലെങ്കിൽ പ്രൈവറ്റ് കോട്ടേജൊക്കെ ബുക്ക് ചെയ്യാൻ. അതായത് എത്ര മണി വരെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും, അത്തരത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ചോദിക്കണം. പിന്നെ ക്യാമ്പുകൾ ബുക്ക് ചെയ്യണവരും ഒരു കാര്യം വ്യക്തമായിട്ട് ചോദിക്കണം. ഇത് പ്രൈവറ്റ് ക്യാമ്പാണോ അതോ കോമൺ ക്യാമ്പ്, അതായത് ഒന്നിലധികം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടിയുള്ള ക്യാമ്പാണോ, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായൊരു ധാരണ നിങ്ങൾ വരുത്തിയിട്ട് മാത്രമാണ് ക്യാമ്പുകൾ, കോട്ടേജുകൾ, പ്രൈവറ്റ് കോട്ടേജുകൾ നമുക്ക് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള പോയിന്റുകൾ. ഇതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ, അതായത് നിങ്ങൾ റൂമുകൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ടിട്ട് മാത്രം പോവുക, അതായത് ഈ പറഞ്ഞ ദിവസങ്ങളിൽ. അതല്ലാതെ അവിടെ ചെന്ന് റൂം എടുക്കുക എന്ന് പറയുന്നത് ഒരു സാഹസികമാണ്. അതൊരിക്കലും തന്നെ റൂമുകൾ കിട്ടാറില്ല. ഇൻ കേസ് ഇനിയിപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ക്യാൻസലേഷൻ വന്ന റൂമുകളുണ്ടെങ്കിലും 1000 രൂപ കൊടുക്കേണ്ടടുത്ത് 5000 രൂപ കൊടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ട്രാവൽ ടിപ്സ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ പറയുന്ന ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.